Welcome to my channel. നമ്മളിപ്പോൾ ചെയ്യുന്നത് ഒരു ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ സ്റ്റൈലാണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യാൻ, ഒരു മാരേജ് ഫംഗ്ഷനൊക്കെ നമുക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു ഹെയർ സ്റ്റൈലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മുടി ഇപ്പോൾ ക്രിമ്പ് ചെയ്തെടുക്കുകയാണ്. അത് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഏത് ഹെയർ സ്റ്റൈലാണോ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു രീതിയിലേക്ക് പെട്ടെന്ന് തന്നെ മുടി വഴങ്ങി കിട്ടും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ക്രിമ്പ് ചെയ്ത് എടുക്കുന്നത്. അത് ചെയ് ചെയ്താൽ നമുക്ക് മുടി നല്ലതായിട്ട് കിട്ടും, അതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഡമ്മിയുടെ പുറത്തല്ലേ ചെയ്യുന്നത്, അപ്പം ആ മുടി നമുക്ക് ഉദ്ദേശിക്കുന്നൊരു ഇതിലേക്ക് വഴങ്ങി കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, നമ്മുടെ ഹെയർ പോലെയല്ല. അപ്പം അതുകൊണ്ടിട്ടാണ് ഈ ഒരു ഇതും കൂടി ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഇതിലേക്ക് വരും. അപ്പം അതുകൊണ്ടിട്ടാണ് കേട്ടോ. നമുക്ക് തന്നെ നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ നമുക്ക് ഇപ്പോൾ ഇതൊന്നും ചെയ്യണം എന്നില്ല. നമ്മുടെ കയ്യിൽ ക്രിമ്പിങ് മെഷീൻ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യാം, കുഴപ്പമില്ല. അപ്പം നമ്മൾ ഏകദേശം എല്ലാ പോർഷനും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ അത്യാവശ്യം ഒരു വോളിയം തോന്നും കേട്ടോ. ഇത് ചെയ്ത് കഴിയുമ്പോൾ മുടിക്ക് നല്ല ബുഷായിട്ടിരിക്കും. അപ്പം നമ്മളിനി ചെയ്യാൻ പോകുന്നത് നന്നായിട്ട് കൊമ്പ് ചെയ്തിട്ട് നമ്മൾ ക്രൗൺ പോർഷൻ ഒന്ന് ചെറുതായിട്ടൊരു ഹമ്പ് കൊടുത്ത് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പം ബാക്ക് കൊമ്പ് ചെയ്യാനൊക്കെ ഈ ഒരു മുടിയിൽ ഈ ഒരു ഇതിൽ നമ്മുടെ ഒറിജിനൽ മുടിയല്ലല്ലോ, അപ്പോൾ ആ ഒരു ഇതിൽ നമുക്ക് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് അത്യാവശ്യം ഒരു ഇതിലൊക്കെ നമ്മളിങ്ങനെ ബാക്ക് കോമ്പ് ചെയ്തിട്ട് ഒന്ന് സെറ്റാക്കിയായിരുന്നു. അത് ഒരുപാട് ഹമ്പ് മുകളിലേക്ക് കൊടുക്കണ്ട. ബ്രൈഡിനൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഹമ്പ് ഇച്ചിരി കൂടുതൽ പൊങ്ങി നിന്നാലും കുഴപ്പമില്ല. അല്ലാതെ നമ്മൾ പോകുമ്പോൾ ഒരുപാട് ഹൈറ്റിൽ പൊങ്ങി നിൽക്കുമ്പോൾ അതൊരു ഭംഗിയില്ലായ്മയായിട്ടായിരിക്കും തോന്നുക. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു ചെറുതായിട്ടൊരു ഹമ്പ് കൊടുത്തിട്ട് ബാക്കി പോർഷൻ ഓരോ പാർട്ട് പാർട്ടായിട്ട് എടുത്തിട്ട് ട്വിസ്റ്റ് ചെയ്ത് ബാക്കിലേക്ക് കൊണ്ടുവന്ന് പിൻ ചെയ്യുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മുടെ ക്രൗൺ പോർഷൻ്റെ ആ ഹമ്പ് വെച്ചിരിക്കുന്നതിൻ്റെ രണ്ട് സൈഡിലുമായിട്ടും ചുറ്റി ചുറ്റി എടുത്തിട്ട് നമ്മൾ ട്വിസ്റ്റ് ചെയ്തെടുത്തിട്ട് പിൻ ചെയ്ത് വെക്കുകയാണ്. രണ്ട് സൈഡും അങ്ങനെ തന്നെ നമ്മൾ ചെയ്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരു പോർഷൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത സൈഡും അതുപോലെ തന്നെ പിൻ ചെയ്ത് കൊണ്ടുവന്ന് വെക്കാനുണ്ട്. ബാക്കിലേക്ക് കൊണ്ടുവന്ന് അങ്ങനെ പിൻ ചെയ്യും. ഓരോ പോർഷനായിട്ട് ചെറിയ ചെറിയ പാർട്ടായിട്ട് എടുത്തിട്ടാണ് ട്വിസ്റ്റ് ചെയ്ത് എടുത്ത് വെക്കുന്നത് കേട്ടോ. നമ്മൾ സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് വീഡിയോ പിടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ചിലതൊക്കെ കാണാൻ പറ്റാണ്ടൊക്കെ വരണത് കേട്ടോ, സൈഡൊക്കെ മാറിപ്പോകുന്നത്. അപ്പം നമ്മളങ്ങനെ ഇത് ഇങ്ങനെ ചെയ്ത് രണ്ട് സൈഡും ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ട്വിസ്റ്റ് ചെയ്ത് ഇതാ ഈ ഒരു ഇങ്ങനെയാണ് വരണത്.
കണ്ടോ, ഈ ഒരു ടൈപ്പാണ് രണ്ട് സൈഡും വരുന്നത്. ബാക്ക് ഈ ഒരു മോഡലിരിക്കും. ഇനി ഇങ്ങനെ തന്നെ ചെയ്തിട്ട് നമുക്ക് ബാക്ക് അഴിച്ചിടണമെങ്കിൽ അങ്ങനെയും ഇടാം. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് കേളായിട്ട് ഇടുന്നില്ല, ജസ്റ്റ് ഒരു വഴക്കം, ഒരു മുടി സ്ട്രെയിറ്റ് കിടക്കുന്നതിനേക്കാളും ഒരു ഇതായിട്ട്. അപ്പോൾ ആ ഒരു നമ്മൾ ട്വിസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഇതിൽ ഒന്ന് മാച്ചായി പോവാൻ വേണ്ടിയിട്ട് ഏറ്റവും ടോപ്പിലെ പോർഷൻ മാത്രമാണ് നമ്മളങ്ങനെ ഒന്ന് ചെയ്ത് ഇടുന്നത് കേട്ടോ. അങ്ങനെ ചെയ്തിട്ടിട്ട് കേള് ഫുള്ളാക്കി ഇടണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. പക്ഷെ ഞാൻ ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അതാണ് കുറച്ചും കൂടി ഭംഗിയായിട്ട് കിടക്കുന്നതായിട്ട് എനിക്ക്. അപ്പോൾ അത് അത്യാവശ്യം വോളിയം തോന്നുകയും ചെയ്യും മുടിക്ക്. എന്നിട്ട് നമുക്ക് ഇങ്ങനെ.